ADGP MR Ajith കുമാറിനെതിരെയും SP Sujith ദാസിനെതിരെയും vigilance അന്വേഷണ ചുമതല തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റ് 1-ന്. SP John കുട്ടി അന്വേഷണത്തിന് നേതൃത്വം നൽകും. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ ഉത്തരവ് വന്നിരിക്കുന്നു. ഇപ്പോൾ അന്വേഷണ ചുമതല തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റ് 1-ന് നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ADGP Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം ഇപ്പോൾ തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റ് 1-നാണ് നൽകിയിരിക്കുന്നത്. SP John കുട്ടിയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത അന്വേഷണ സംഘത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. അത് സംഘത്തിന് ഉത്തരവ് വിജിലൻസ് ഡയറക്ടർ കൈമാറിയിട്ടുണ്ട്. ഏതായാലും ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസിന്റെ അന്വേഷണം കൃത്യമായി പുരോഗമിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്നാൽ അതേസമയം ADGP MR Ajith കുമാറിനെതിരെ 6 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതിയാകും എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രധാനമായും ഇത് 6 മാസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകിയാൽ മതിയാകും. അതോടൊപ്പം തന്നെ MR Ajith കുമാറിനെതിരെ കേസ് എടുക്കാതെയാകും അന്വേഷണം നടക്കുന്നത്. ആ ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വിജിലൻസ് അന്വേഷണം വേണമെന്ന് DGP ശുപാർശ ചെയ്തതിനു ശേഷം വളരെ വൈകിയാണ് വിജിലൻസ് വിശദീകരണം നൽകിയതും അത്തരത്തിൽ തന്നെയാണ്. അത് വളരെ വൈകി ഉത്തരവ് വരുമ്പോൾ തന്നെ അതിന് തൊട്ടു മുൻപ് തന്നെ വിജിലൻസ് വിശദീകരണം നൽകിയിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇത് അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ ഈ കേസ് ഇപ്പോൾ പരിഗണിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പിന്നീട് അതൊരു ഉത്തരവായി വരുന്ന സാഹചര്യം, അതായത് സംസ്ഥാന സർക്കാരിന്റെ ഓഫീസിൽ നിന്നും ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഒരു ഉത്തരവ് വന്നാൽ മാത്രം അന്വേഷണം നടത്തിയാൽ മതിയാകുമെന്നാണ് വിജിലൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു വിശദീകരണം. അതേപോലെ തന്നെ ഇതൊരു ഉത്തരവായി വന്നു. വിജിലൻസ് ഇത് അന്വേഷിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. വിജിലൻസിന് ഈ ഉത്തരവ് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ ഉത്തരവ് വിജിലൻസ് ഡയറക്ടർ ഇത് SP-ക്ക് കൈമാറിയിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ADGP MR Ajith കുമാറിനെ സ്ഥാനത്തു നിന്ന് നീക്കാതെയാണ് അന്വേഷണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ MR Ajith കുമാറിനെ കേസിൽ പ്രതിയാക്കാതെയാണ് അന്വേഷണം നടക്കുന്നത്. കൃത്യമായ അന്വേഷണം നടക്കുമെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുജിത് ദാസിനെതിരെ, SP Sujith ദാസിനെതിരെ അന്വേഷണം ഇതേ യൂണിറ്റ് തന്നെയാണ് നോക്കുന്നത്. അത് കൃത്യമായ അന്വേഷണം നടക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള PV Anwar MLA-യുടെ പരാതി, അതോടൊപ്പം കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതി, ഇതുമായി എല്ലാം കണക്കുകൂട്ടിയാണ് ഈ അന്വേഷണം നടക്കുന്നത്. കൃത്യമായി പരാതിയുള്ള കാര്യങ്ങളിലാണ്. എന്നാൽ RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട പരാതിയോ അന്വേഷണമോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ശ്രുതി.
വ്യക്തമാണ്. ADGP Ajith കുമാറിനും SP Sujith ദാസിനുമെതിരായ വിജിലൻസ് അന്വേഷണ ചുമതല തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റ് 1-ന് നൽകിയിരിക്കുന്നു. ഉത്തരവ് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയാണ് നൽകിയിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന് ഈ ഉത്തരവ് കൈമാറിക്കഴിഞ്ഞു.